ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങൾ ഏവരും കാത്തിരിക്കുന്ന അലീനയുടെ ഇന്നത്തെ വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ശുഭദിനം നേർന്നുകൊണ്ട് തന്നെ നമുക്ക് ഇന്നത്തെ സൂപ്പർ ഹിറ്റ് വിശേഷത്തിലേക്ക് കടന്നാലോ. അപ്പോൾ അതിനു മുമ്പായിട്ട് ആരെങ്കിലും നമ്മുടെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ ഇതുവരെ സബ്സ്ക്രൈബ് ഒന്നും ചെയ്ത് വെച്ചിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുന്നതിനോടൊപ്പം നമ്മുടെ വീഡിയോയ്ക്ക് ഒരു ലൈക്കും കൂടി അടിച്ചിട്ട് നമ്മുടെ വീഡിയോ കാണാൻ വേണ്ടി ഒന്ന് ശ്രമിക്കണേ. അപ്പോൾ നേരെ വിശേഷത്തിലേക്ക് തന്നെ കടക്കാം. തുടങ്ങുമ്പോൾ തന്നെ കാണിക്കുന്ന ഗ്രേസീനെ, മാമച്ചനെ, രേവതീനെയാണ്. അങ്ങനെ ഗ്രേസി മാമച്ചനെ രേവതിയോട് സംസാരിക്കുകയാണ്. മനു വിളിച്ചല്ലോ. അപ്പം മനു വിളിച്ച കാര്യമാണ് സത്യം പറഞ്ഞ ഗ്രേസി പറയുന്നത്, നീ അറിഞ്ഞായിരുന്നോ ഇന്നലെ മനു വിളിച്ചിട്ടുണ്ടായിരുന്നു എന്ന്. അപ്പോഴത്തേക്കും പെട്ടെന്ന് നമ്മുടെ രേവതി ചോദിച്ചു, ആന്റീനെ വിളിച്ചോ? ഉം, പിന്നല്ലാതെ ഞാൻ അങ്ങോട്ടേക്ക് വിളിക്കുവോ? അല്ല, എന്നാത്തിനാ മനുചേട്ടൻ വിളിച്ചത്? എന്നെ വിളിച്ചതാണോ? ഉം, വിളിച്ചത് നിന്നെ തന്നെയാണ്. അല്ല, ഈ നമ്പറാണോ നീ കൊടുത്തിരുന്നത്, എൻ്റെ നമ്പർ? ആ, അതീന്നല്ലേ ഞാൻ നേരത്തെ വിളിച്ചുകൊണ്ടിരുന്നത്. ഇശോ, എൻ്റെ പുതിയ നമ്പർ ഇതുവരെ മനുചേട്ടന് കൊടുത്തില്ല, മറന്നുപോയി ഗ്രേസി ആൻറ്റി. ആ, അതൊന്നും സാരമില്ല. അല്ല, അലീനി ഇവിടെ എങ്ങാനും വരുന്നുണ്ടോ എന്ന് ചോദിച്ചിട്ടാ എന്നെ ഇങ്ങോട്ട് വിളിച്ചത്. ഏ, ഇങ്ങോട്ട് വന്നോന്ന് ചോദിച്ചോ? എപ്പോ വന്നോന്ന് ചോദിച്ചു? ഇന്നലെ രാത്രി ഒരു പതിനൊന്ന് മണി ആയപ്പോഴാ എന്നെ വിളിച്ചത്. എന്താ കാരണം എന്ന് ചോദിച്ചിട്ട് ഒന്നും പറഞ്ഞുമില്ല. എന്താ സംഭവിച്ചതെന്നും ഒന്നും അറിയത്തില്ല. ഏ, ഇനി അലീന ചേച്ചി അവിടുന്ന് പോന്നോ? അത് ചോദിച്ചില്ലേ ആന്റി? അത് ചോദിച്ചെടി, ഞാൻ ചോദിക്കാണ്ടിരിക്കുവോ പിന്നെ? നിന്റെ അത്ര പൊട്ടിയാണോ ഞാന്? ആ, എൻ്റെ അത്ര വരത്തൊന്നുമില്ല, എങ്കിലും ചെറിയ പൊട്ടിയാ. ആ, അതൊന്നും സാരമില്ല. എന്നിട്ട് മനുഷ്യേട്ടൻ എന്താ പറഞ്ഞത്? ആ, മനു പറഞ്ഞത് ഇങ്ങോട്ട് പോ പോകുന്നു, ഇങ്ങോട്ട് വന്നോ ഇല്ലയോ എന്ന് അറിയാൻ വേണ്ടിയാ വിളിച്ചെന്ന്. അല്ല, അലീന ചേച്ചി എന്നെ വിളിച്ചു പറഞ്ഞായിരുന്നല്ലോ അവിടുന്ന് പോരാൻ പറ്റത്തില്ലെന്ന്. മിനിങ്ങാന്ന് നമ്മൾ പോയി കൊണ്ടുവരാനിരുന്നതല്ലേ, അപ്പോഴല്ലേ ചേച്ചി വിളിച്ചു പറഞ്ഞത് പോരണ്ടെന്ന്. ഉം, പിന്നെ എന്തിനാ മനുശങ്കർ അങ്ങനെ ചോദിച്ചെന്ന് അറിയത്തില്ലല്ലോ രേവതി. അലീന അങ്ങോട്ട് വന്നായിരുന്നോന്ന്. ഉം, അല്ല, മനുചേട്ടൻ അറിയത്തില്ലായിരിക്കുന്നേ. നമുക്ക് നേരിട്ട് മുത്തശ്ശിയോട് തന്നെ ചോദിക്കാം. ഞാൻ ഇപ്പം തന്നെ മുത്തശ്ശീനെ വിളിക്കാം, അത് നമുക്ക് ചോദിക്കാം അവിടെ എന്തെങ്കിലും സംഭവിച്ചോ, എന്താ കാര്യമെന്ന്. ഏതായാലും ഞാനിപ്പോൾ ഫോൺ എടുക്കാമെന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ രേവതിക്കുട്ടി നേരെ പോയി ഫോണൊക്കെ എടുക്കാൻ പോവാണ് കേട്ടോ. ഏതായാലും എല്ലാവർക്കും ഭയങ്കര ആദ്യമുണ്ട്, അലീനയ്ക്ക് എന്ത് സംഭവിച്ചു, അതെന്താണ് പെട്ടെന്ന് മനു രാത്രിയിൽ വിളിച്ചതെന്നൊക്കെ തോന്നുമല്ലോ. അങ്ങനെ പതുക്കെ നമ്മുടെ അലീന ഫോണൊക്കെ എടുത്തിട്ട് വരികയാണ്. ഫോണൊക്കെ എടുത്തിട്ട് വന്നിട്ട് മുത്തശ്ശീനെ വിളിക്കുക. അങ്ങനെ മുത്തശ്ശി ഫോൺ എടുത്തു. ഫോൺ എടുത്തിട്ട് ഹലോ ഹലോ എന്നിങ്ങനെ വെക്കുകയാണ്. അപ്പോഴത്തേക്ക് നമ്മുടെ രേവതിക്കുട്ടി പറഞ്ഞു, അല്ല അലീന ചേച്ചിയുടെ മുത്തശ്ശിയല്ലേ? ആ അതേന്നേ, സൗദാമിനി അമ്മൂമ്മയാന്നേ, എനിക്ക് കേൾക്കാം, പറ. അതെ, ഞാനേ രേവതിക്കുട്ടിയാ, രേവതിക്കുട്ടി, എറണാകുളത്ത് നിന്ന്. മനസ്സിലായോ? രേവതിക്കുട്ടിയോ? ആ, പാലാരിവട്ടം, പാലാരിവട്ടം മാമച്ചൻ അങ്കിളിന്റെ വീട്ടിൽ നിന്ന്. ഓ ഓ ഓ, നീ ആയിരുന്നോ മോളെ, നീ? ആ, അലീന അങ്ങോട്ട് വന്നായിരുന്നോ കൊച്ചേ? ഏ, അലീന ഇങ്ങോട്ട് വന്നായിരുന്നോന്നോ? ഇല്ലല്ലോ മുത്തശ്ശി, അലീന ഇങ്ങോട്ട് വന്നില്ല. അല്ല, അലീന അവിടെ ഇല്ലേ? ആ, അല്ല മോളെ, എന്താ വന്നില്ലെന്നോ? മോളെന്തായി പറയുന്നത്? ഇന്നലെ പോയതാണല്ലോ ഇവിടുന്ന്, വന്നതാണല്ലോ ഇവിടുന്ന്. ഏ, എങ്ങോട്ട് വന്നു, എങ്ങോട്ട് പോയി, എന്താ മുത്തശ്ശി പറയുന്നത്? എനിക്കത് മനസ്സിലാവുന്നില്ല. എങ്ങോട്ട് പോകുന്നെന്നൊന്നും പറഞ്ഞില്ല, പക്ഷേ പോയി ഇവിടുന്ന് പോയി പോയിട്ടിപ്പം സത്യം പറഞ്ഞാൽ ഒരു ദിവസമായി. എന്നാ പിന്നെ കഴുക്കൂട്ടത്തേക്കായിരിക്കും പോയത്. ഏ കഴുക്കൂട്ടത്തോ? കഴുക്കൂട്ടത്ത് എന്തിനാ ചേച്ചി പോകുന്നത്? ചേച്ചിക്ക് അങ്ങോട്ട് പോകേണ്ട ആവശ്യമില്ലല്ലോ. ഇപ്പൊ സ്നേഹനികേതനൊന്നും അവിടെ ഇല്ലല്ലോ. ആ അതൊന്നും എനിക്കറിയത്തില്ല കുഞ്ഞെ. ഇവിടെ നിന്ന് ഏതായാലും പോയി. അല്ല, അലീന ചേച്ചി അവിടെ നിന്ന് പിരിഞ്ഞു പോയതാണോ? പിരിഞ്ഞതാണോ തിരിഞ്ഞതാണോ എന്നൊന്നും എനിക്കറിയാൻ മേല. അവളെ ഏതായാലും ഇവിടുന്ന് പറഞ്ഞയച്ചു, അത്രേ എനിക്കറിയത്തുള്ളൂ. അതെന്താ? സത്യം പറ മുത്തശ്ശി, അതിനെ നിങ്ങളെല്ലാവരും കൂടെ തല്ലി ഇറക്കി വിട്ടതാണോ? അതൊന്ന് പറ, എനിക്കിപ്പം അറിയണം. തല്ലി ഇറക്കി വിട്ടതായിരിക്കും. അത് പിന്നെ മോളെ ഇവിടെ നിന്ന് പോയി, എനിക്കത്രേ അറിയത്തുള്ളൂ, എനിക്ക് വേറെ ഒന്നും അറിയത്തില്ല. ഹലോ ഹലോ മുത്തശ്ശി മുത്തശ്ശി എന്ന് വിളിച്ചപ്പോഴത്തേക്കും നമ്മുടെ മുത്തശ്ശി ഫോൺ കട്ട് ചെയ്തു. സത്യം പറഞ്ഞാൽ മുത്തശ്ശിയും പേടിച്ചു പോയിട്ടോ. അപ്പം നമ്മുടെ രേവതിക്കുട്ടി പറഞ്ഞു, ഗ്രേസി ആൻറ്റി, മാമച്ചനങ്ങളെ എന്തോ കുഴപ്പമുണ്ട്, ദേ ഫോൺ കട്ട് ചെയ്തു, എന്തോ വലിയ പ്രശ്നമുണ്ട്. അപ്പോൾ അലീന ചേച്ചി ഇങ്ങോട്ടും വന്നില്ല, അവിടെയും ഇല്ല, അപ്പോൾ എവിടെ പോയതായിരിക്കും? അല്ല, നീ ഒരു കാര്യം ചെയ്യ്, മനുശങ്കറിനെ ഒന്ന് വിളിക്കുക. അതെ, ആൻറ്റിയുടെ ഫോൺ ഇങ്ങൊന്ന് തന്നെ. മനുശങ്കറിൻ്റെ നമ്പർ, മനുശങ്കർ എന്നല്ല മനുവേട്ടൻ്റെ നമ്പർ ആ ഫോണിനകത്തല്ലേ, ഞാൻ വിളിച്ചു നോക്കാമെന്ന് പറഞ്ഞ് അതിൽ നിന്ന് നമ്പർ എടുത്ത് നേരെ മനുവിനെ രേവതിക്കുട്ടി വിളിക്കുക. മനുശങ്കറാണെ അപ്പോൾ ഫോണും എടുക്കുന്നില്ല. അപ്പോഴത്തേക്കും നമ്മുടെ രേവതിക്ക് പേടിയായിട്ടോ, എന്ത് പറ്റി അലീന ചേച്ചിക്ക്, എനിക്കൊരു സമാധാനം കിട്ടുന്നില്ലല്ലോ, അയ്യോ ഇനി എന്ത് പറ്റിയതായിരിക്കും, അയ്യോ വല്ലാത്തൊരു ടെൻഷൻ കയറുകയാണല്ലോ എന്ന് പറയുമ്പോൾ മാമച്ചൻ പറഞ്ഞു, മോള് സമാധാനപ്പെടാം, നമുക്ക് അന്വേഷിച്ച് നോക്കാമെന്ന് പറഞ്ഞു. ഏതായാലും ഈ സമയത്ത് വീണ്ടും നമ്മുടെ രേവതിക്കുട്ടി ഫോൺ എടുത്ത് മാറി മാറി അലീനയെ വിളിക്കാൻ നോക്കുന്നു. അലീനയുടെ ഫോണും ഓഫാണ് കേട്ടോ. അപ്പം അലീനയുടെ ഫോണിലും വിളിച്ചിട്ട് കിട്ടുന്നില്ല, മാമച്ചനങ്കളുടെ അല്ല സോറി രേ മനുവിൻ്റെ ഫോണിലും വിളിച്ചിട്ട് കിട്ടുന്നില്ല. അങ്ങനെ ഒരവസ്ഥ. ഈ സമയത്താണ് പെട്ടെന്ന് നമ്മുടെ രേവതിക്കുട്ടിക്ക് ഒരു ബുദ്ധി തോന്നിയത്. വേറൊന്നുമല്ല, നമ്മുടെ ആരെയാ, ബാലേന്ദ്രനെ, സോറി മാറിപ്പോയിട്ടോ, ബാലേന്ദ്രനെ വിളിക്കാം. അപ്പം ബാലേന്ദ്രനെ വിളിച്ചിട്ട് ബാലേന്ദ്രൻ ഒട്ടും എടുക്കുന്നുമില്ല. അത് കഴിഞ്ഞ് പിന്നെ കാണിക്കുന്ന സീനെന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ മനു ആണെങ്കിൽ ബാലേന്ദ്രനെ വിളിക്കുകയാണ്. എന്നിട്ട് ബാലേന്ദ്രനോട് ചോദിക്കുകയാണ്, വഴി മാറിപ്പോയെന്ന് തോന്നുന്നു, കറക്റ്റ് സ്ഥലം ഏതാന്ന് പറ, അല്ലെങ്കിൽ ലൊക്കേഷൻ അയച്ചു തരാൻ പറയുകയാണ്. അപ്പം മനു പറഞ്ഞു, ആ ലൊക്കേഷൻ അയച്ചതാ, എന്നാൽ പിന്നെ ഞാൻ നോക്കട്ടെ എന്ന് മനുവും പറഞ്ഞു. അങ്ങനെ ലൊക്കേഷനൊക്കെ അയച്ചു കൊടുത്ത് നോക്കുകയാണ്. ഇതേ സമയത്ത് നമ്മുടെ രേവതി രേവതി അല്ല സോറി കൃഷ്ണമോളും അലീനയും കൂടെ അതിലേ കൂടെ ഓടി നടക്കുകയാണ് കേട്ടോ. കൃഷ്ണമോൾ ഇങ്ങനെ അലീനയുടെ കയ്യെ പിടിച്ച് ഭയങ്കര സന്തോഷത്തോടു കൂടി ഓടി നടക്കുന്നത് നമ്മുടെ ബാലചന്ദ്രനും കാണുകയാണ് കേട്ടോ. ബാലചന്ദ്രൻ അത് കാണുമ്പോൾ ഭയങ്കര സന്തോഷം തോന്നുകയാണേ. അപ്പോൾ ഈ സമയത്ത് വീണ്ടും കാണിക്കുന്ന നമ്മുടെ മനുവിനെയാണ്. മനു ആണെങ്കിൽ ലൊക്കേഷനൊക്കെ നോക്കി ഇങ്ങോട്ട് വരാൻ തുടങ്ങാം. അപ്പം പിന്നെ നമ്മുടെ കൃഷ്ണമോളും അലീനയും അടുത്ത് ബാലചന്ദ്രൻ്റെ അടുത്തേക്ക് വന്നേ. ബാലചന്ദ്രൻ്റെ അടുത്തേക്ക് വന്നിട്ട് നമ്മുടെ കൃഷ്ണമോളോട് പറയ കൃഷ്ണമോള് പറയാണ്, അതെ അലീന ചേച്ചിക്ക് ചെരുപ്പില്ല അച്ഛാ, ഇന്നലെ എല്ലാവരും കൂടി പിടിച്ച് വലിച്ച് പുറത്തിറക്കി കഴിഞ്ഞപ്പോഴത്തേക്കും ചെരുപ്പെല്ലാം പോയി, ഇപ്പം ചെരുപ്പില്ലാതെയാ അലീന ചേച്ചി നടക്കുന്നത്. ആണോ, അലീനയ്ക്ക് ചെരുപ്പില്ലല്ലേ? ഉം ഇന്നലെ മുതലപ്പം ചെരുപ്പില്ലാതെ നടക്കുവാണോ കുഞ്ഞുവാവ? അച്ചടാ കഷ്ടമായി പോയല്ലോ എന്ന് ഇങ്ങനെ കൊഞ്ചിക്കുന്ന പോലെ ഇങ്ങനെ പറഞ്ഞു കേട്ടോ. അപ്പോഴത്തേക്ക് നമ്മുടെ ബാലേന്ദ്രൻ ചോദിച്ചു, അതെ എത്രയാ അളവ്? അത് ആറിഞ്ച്.
എങ്കിൽ പിന്നെ നമുക്ക് നോക്കാം. അതെ, ഞാനിപ്പം വരാമെന്ന് പറഞ്ഞിട്ട് മനുവിനെ വിളിക്കുക. മനുവിനെ വിളിച്ചിട്ട് പറയാണ്, അതെ ഒരു ആറിഞ്ചിൻ്റെ ഒരു ചെരുപ്പ് വേണമെന്ന് പറഞ്ഞപ്പോഴത്തേക്കും കൃഷ്ണമോള് പറഞ്ഞു, അയ്യോ ഒരെണ്ണം പോരാ, രണ്ടെണ്ണം വേണം, അലീനച്ചിക്ക് രണ്ട് കാലുണ്ട്. അപ്പോഴത്തേക്കും ബാലചന്ദ്രൻ പറഞ്ഞു, അതെ രണ്ടെണ്ണം വേണം കേട്ടോ, അത് കൃഷ്ണമോളുടെ ഓർഡറാണ്, പിന്നെ എന്തെങ്കിലും കഴിച്ചിട്ട് ഇങ്ങോട്ട് വരണം, ഇത് ഹോട്ടലല്ല, റെസ്റ്റോ, ഇവിടുത്തെ ഇത് റിസോർട്ട്, ഇവിടുത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിഞ്ഞു, ടൈം കഴിഞ്ഞു പോയി എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു. അപ്പോഴത്തേക്കും മനു ഓക്കെ ശരി എന്നൊക്കെ പറഞ്ഞ് ഫോൺ വെച്ചു. അത് കഴിഞ്ഞിട്ട് ബാലചന്ദ്രൻ പതുക്കെ നമ്മുടെ കൃഷ്ണമോളെ നോക്കിയിട്ട്, ഇതേതാ ഡ്രസ്സ്? ഇതാ ലീന ചേച്ചിയുടെ ഡ്രസ്സ്, എനിക്ക് വേറെ ഡ്രസ്സ് ഇല്ലല്ലോ, ഞാൻ ഓടി കയറിയല്ലേ വന്നത് കാറിലേക്ക്. ഏ ഇതിപ്പം നിനക്ക് പാവ പാകമാണോ? ആ ഒരുവിധം ഒപ്പിച്ചു. എടി നിനക്ക് നാണം ഉണ്ടോടി അവളുടെ കയ്യിൽ നിന്ന് ഡ്രസ്സ് മേടിച്ചിടാന്? ഉം ഇന്നലെ വരെ നാണം ഉണ്ടായിരുന്നു, ഇന്നലെ രാത്രി നാണം അങ്ങ് പോയി. ഏ നാണം പോയെന്നോ? അപ്പൊ നമ്മുടെ അലീന പറഞ്ഞു, ശരിയാ ശരിയാ, ഇന്നലെ ഇവൾ എന്നോട് മിണ്ടി പോലുമില്ല, നാണക്കൂടൽ കാരണം. ഇന്ന് രാവിലെ നോക്കുമ്പോ എന്നെ കെട്ടിപ്പിടിച്ച് കിടക്കുന്നു. ഉം അത് പിന്നെ എനിക്ക് തണുത്തിട്ടാ, എ സി കൂടുതലായിരുന്നു, അതുകൊണ്ടാ. എ സി ആരാ കൂട്ടിയിട്ടത്? അതെ അച്ഛാ അതൊക്കെ പോട്ടെ, ഇനി എന്താ നമ്മുടെ പ്രോഗ്രാം? ഉം മനു വരട്ടെ, നമുക്കിനി എന്താ പ്രോഗ്രാം എന്ന് തീരുമാനിക്കാം, അതുപോരെ? അതെ എനിക്ക് ആ സ്വിമ്മിംഗ് പൂളിൽ പോയി ചാടണം, അതിന് സ്വിമ്മിങ്ങിന്റെ ഡ്രസ്സൊക്കെ മേടിക്കണ്ടേ, നമുക്ക് പുറത്ത് പോകുമ്പോൾ മേടിക്കാം. ആ എന്നാ പിന്നെ പുറത്ത് പോകുമ്പോൾ മേടിക്കാം. എന്നാ പിന്നെ വാ അലീന ചേച്ചി, നമുക്കിതിലെല്ലാം ചുറ്റാം. അത് പിന്നെ എനിക്ക് ചെരുപ്പില്ല മോളെ. ഷോ പിന്നെ ഞാനതങ്ങ് മറന്നു, എൻ്റെ ചെരുപ്പ് തരട്ടെ? അപ്പം നിനക്കോ? എനിക്കില്ലേലും സാരമില്ല. ആ അങ്ങനെ ഇപ്പം വേണ്ട കേട്ടോ, എന്നാ പിന്നെ നമുക്ക് ദേ ടൈൽ ഇട്ട തറയിൽ കൂടെ തന്നെ നടക്കാം, ഇതിലേ കൂടെ നടക്കണ്ട എന്ന് പറഞ്ഞാൽ ടൈൽ ഇട്ട തറയിൽ കൂടെ നടക്കാൻ വേണ്ടി പോയി. ഇതൊക്കെ കണ്ട് ബാലചന്ദ്രൻ ഒരുപാട് സന്തോഷം തോന്നുന്നു കേട്ടോ. കാരണം കൃഷ്ണമോൾ അതുപോലെ നമ്മുടെ അലീനയെ സ്നേഹിച്ചു തുടങ്ങിയല്ലോ. ഈ സമയത്ത് പിന്നെ കാണിക്കുന്ന നമ്മുടെ മുത്തശ്ശീനെ. മുത്തശ്ശിയാണെങ്കിൽ എടി വൈജേ വൈജേ മോളെ വൈജേ എന്നൊക്കെ ഇങ്ങനെ വിളിക്കുകയാണ്. വൈജ എവിടെ നിന്ന്, വൈജ വരുന്നുമില്ല. അപ്പൊ മുത്തശ്ശി ഇതൊക്കെ എവിടെ പോയി കിടക്കുക, വിളിച്ചാലും കേൾക്കത്തില്ല, ഇങ്ങോട്ട് തിരിഞ്ഞു നോക്കത്തുമില്ല, തിരിഞ്ഞു നോക്കുന്നവരോട്ട് പറഞ്ഞും വിട്ടു. എടി വൈജ എന്ന് പറഞ്ഞ് പിന്നെയും വിളിച്ചു. അപ്പോഴത്തേക്കും വൈജ എന്നാത്തിനോ ഇവിടെ കിടന്ന് അലറുന്നത്, എടി നിന്നെ എത്ര വിളി വിളിക്കണോടി, നീ ഒന്ന് ഇങ്ങോട്ടേക്ക് വരണമെങ്കിൽ. ഓ എൻ്റെ പൊന്നമ്മ ഒന്ന് മനസമാധാനം താ എനിക്ക്. നിങ്ങൾക്ക് ഇവിടെ കിടന്ന് വൈജേ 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 എന്ന് വിളിച്ചാൽ മതി, മനുഷ്യന് ഇവിടെ കിടന്ന് നീറിപ്പോകയുവാ, എന്നാത്തിനാ വിളിച്ചെന്ന് വെച്ചാ പറ. അതിന് ബാലചന്ദ്രന്റെ വിവരം വല്ലതും ഉണ്ടോ? ഓ ഉണ്ടെങ്കിൽ ഞാൻ ഇങ്ങോട്ട് വന്ന് പറയാ, ഇവിടെ കിടന്ന് തൊള്ള കീറണ്ട. ഹാ ദേണ്ട കിടക്കണം. എന്തുവാടി നീ എന്നോട് ചാടി കടി കടിക്കണം? ഞാൻ നിന്നോട് എന്താടി ചെയ്തത്? നിനക്ക് ചാടി കടിക്കേണ്ട വല്ല ആവശ്യമുണ്ടോടി? ആ പിന്നെ എറണാകുളത്തുനിന്ന് ആ രേവതിക്കുട്ടി വിളിച്ചായിരുന്നു. ഉം എന്നിട്ട് എന്ത് പറഞ്ഞു? അലീന നാഴിക്ക് നാൽപ്പത് വട്ടം പറയുന്നതല്ലേ അവളുടെ അനിയത്തിയാണെന്ന് ആ രേവതിക്കുട്ടി. ഓ അതാ ചോദിച്ചത് അവൾ എന്നാ പറഞ്ഞെന്ന്. അവളെന്നോട് ചോദിക്കുക അലീന ഇവിടെ ഉണ്ടോന്ന്. ഉം ഞാൻ പറഞ്ഞു അലീന ഇവിടെ ഇല്ല, ഇന്നലെ ഇവിടുന്ന് പോയതാണെന്ന്. ഏ അമ്മ എന്തിനാ അങ്ങനെ പറഞ്ഞത്? അപ്പം അവൾ എറണാകുളം എറണാകുളത്ത് ചെന്നിട്ടുമില്ലേ?
എറണാകുളത്ത് ചെന്നെങ്കിൽ ആ പെങ്കൊച്ച് വിളിച്ച് എന്നോട് അങ്ങനെ ചോദിക്കുമോ? ഏ അങ്ങനെയാണെങ്കിൽ ഇന്നലെ ബാലേന്ദ്രൻ അവനെ അവളെ പിക്ക് ചെയ്തിട്ടുണ്ട്, അതുറപ്പാ. ഏ എന്നാ ചെയ്തിട്ടുണ്ടെന്നാ? കാറിൽ കയറ്റിക്കൊണ്ട് പോയിട്ടുണ്ടെന്ന്, പിക്ക് ചെയ്തിട്ടുണ്ടെന്ന്. ഓ അത് ചിലപ്പോൾ ശരിയായിരിക്കും, ബാലചന്ദ്രൻ കാറിൽ കയറ്റിക്കൊണ്ട് പോയി കാണും, അത് ചെയ്യിക്കാനൊന്നുമില്ല. ഇത് കേട്ടപ്പോഴത്തേക്കും നമ്മുടെ വൈജയുടെ സമാധാനം പോയി. വൈജ, അയ്യോ എന്നാലും അവളെയും കൂടി കൊണ്ട് ഇത് എങ്ങോട്ട് പോയതായിരിക്കും? എങ്ങോട്ടെങ്കിലും പോയതാന്ന് ചോദിച്ചാൽ വല്ല ഹോട്ടലിലോ പോയതായിരിക്കും. ആ സാരമില്ല, കൃഷ്ണമോളുണ്ടല്ലോ കൂടെ. ഉം നന്നായി അവളും കൂടെ കയറി പോയത്. ദേ എൻ്റെ പൊന്നമ്മ, അവളൊരു പൊട്ടിയല്ലേ, കൃഷ്ണമോളൊരു പൊട്ടിയാ. അച്ഛൻ പറയുന്ന എന്തും വിശ്വസിക്കും. ഓ ഇപ്പോൾ ഉണ്ടായിരുന്ന മനസ്സമാധാനം കൂടെ പോയല്ലോ. അല്ല നീ ഒരു കാര്യം പറയാ, അവളെ വിട്ട് വിളിച്ച് ചോദിക്കണോ രേവതി കുട്ടീനെ വിളിച്ച് ചെന്നോന്ന്? അവളവിടെ ചെന്നില്ലെന്ന് പറഞ്ഞില്ലേ, പിന്നെ എന്തിനാ ഇനി വിളിച്ച് ചോദിക്കുന്നത്? മനുഷ്യൻ്റെ സമാധാനം കളയാനായിട്ടെന്ന് പറഞ്ഞു നമ്മുടെ വൈജ റൂമിൽ നിന്ന് അങ്ങ് ഇറങ്ങി പോയിട്ടോ. അപ്പോഴത്തേക്ക് നമ്മുടെ മുത്തശ്ശി പറഞ്ഞു, പട പേടിച്ച് പന്തളത്ത് ചെന്നപ്പോൾ അവിടെ പന്തം കൊളുത്തി പടാന്ന് പറഞ്ഞ അവസ്ഥയായി പോയല്ലോ എന്ന്. എൻ്റെ ഭഗവാനെ എന്തൊക്കെ കാണണം കേൾക്കണം എന്നൊക്കെ പറഞ്ഞിങ്ങനെ മുത്തശ്ശി ഇരിക്കുകയാണ്. ഏതായാലും പിന്നെ കാണിക്കുന്ന സീനെന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ എന്താ പേരും പെട്ടെന്ന് കിട്ടുന്നില്ല, വൈജയുടെ ആങ്ങളെ ഉണ്ടല്ലോ, ആങ്ങളെ രാജീവൻ, അത് തന്നെ രാജീവനാണ്. അങ്ങനെ രാജീവനെ വിളിക്കുകയാണ് വൈജ. എന്നിട്ട് വൈജ പറയാതെ എറണാകുളത്ത് എത്തിയിട്ടില്ല അവള്, ദേ എറണാകുളത്ത് വീട്ടിലുമുണ്ട് അവളെപ്പോലെ തന്നെ ഒരു ജന്തു, കഴക്കൂട്ടത്തെ ഓർഫനേജിൽ ഒന്നിച്ച് തെണ്ടി തിരിഞ്ഞ് ജീവിച്ചവരാ. അവിടെ അവൾ ചെല്ലേണ്ടതായിരുന്നു. അവളെപ്പോഴും അങ്ങോട്ടേക്കൊക്കെ വിളിക്കുന്നതും ചെയ്യുന്നതാ. അവിടെ ഉള്ളവർക്ക് അവളെ ഭയങ്കര ഇഷ്ടമാ താനും. പക്ഷേ ഇതുവരെ അവൾ അങ്ങോട്ട് ചെയ്ത് ചെയ്തിട്ടേ ഇല്ല, ചെന്നിട്ടേ ഇല്ല. അപ്പൊ രാജു പറഞ്ഞു, അതൊരു കള്ളവിളിയാണോ? ഇനിയിപ്പോൾ കള്ളത്തരം പറയുന്നതാണോ? അതെന്താ കള്ളത്തരം പറയുന്നത്? അതെന്തിനാ കള്ളത്തരം പറയുന്നത്? അല്ല, അവളവിടെ ചെന്നിട്ടുണ്ടായിരിക്കും, ചെന്നിട്ടില്ല എന്ന് പറയുന്നത് ചിലപ്പോൾ പേടിപ്പിക്കുന്നതായിരിക്കും. അതാ സംഭവം. പിന്നെ നമ്മൾ ഇറക്കി വിട്ടതെന്ന് വിട്ടതിൻ്റെ ചുരു ചുരുക്ക് തീർക്കാൻ വേണ്ടി. ഏയ് അതിന് വഴിയുണ്ടോ? അതുമല്ല, നമ്മൾ പട്ടാപ്പകലല്ലേ ഇറക്കി വിട്ടത്, രാത്രിയൊന്നും അല്ലല്ലോ. അല്ല, അലീന എറണാകുളത്ത് ചെന്നിട്ടില്ലെങ്കിൽ അതിനർത്ഥം ബാലേന്ദ്രൻ അവളെ പിക്ക് ചെയ്തിട്ടുണ്ടെന്ന് തന്നെയാണ്. അതെനിക്ക് ഉറപ്പായ കാര്യമാണ്. ഓ അങ്ങനെ വരാൻ വഴിയില്ലല്ലോ, കഴക്കൂട്ടത്ത് നിന്ന് വന്നവള് നേരെ അങ്ങോട്ടേക്ക് തന്നെ പോയിട്ടുണ്ടാവുമോ? അവിടെ ആരിരിക്കുന്നു? അവരുടെ ഓർഫനേജൊക്കെ അടച്ചു പൂട്ടി പോയില്ലേ, അവിടെ ആരുമില്ല. അല്ല, നീ ബാലേന്ദ്രൻ ഒന്ന് വിളിച്ചു നോക്കാൻ പാടില്ലായിരുന്നു? ഇന്നലെ മുഴുവൻ സ്വിച്ച് ഓഫ് ആയിരുന്നു. ഇന്ന് റിങ് പോകുന്നുണ്ട്, പക്ഷേ എടുക്കുന്നുമില്ല. പിന്നെ ആര് വിളിക്കാനാ? ബബിത വിളിച്ചു, രോഹി വിളിച്ചു, എല്ലാവരുടെയും ഫോണിൽ നിന്ന് മാറി വിളിച്ചു, ബാലചന്ദ്രൻ എടുക്കുന്നില്ല. അല്ല, അയാൾ എത്ര നാളിങ്ങനെ വീട് വിട്ട് ഒളിച്ച് താമസ താമസിക്കും? തിരിച്ചു വരാതെ പറ്റത്തില്ലല്ലോ. അവളും കൂടെ ഉണ്ടല്ലോ എന്ന് ഓർക്കുമ്പം എനിക്ക് മേലെ ആ മൊത്തം പുകയുന്ന പോലെ തോന്നുക. സാരമില്ല, കൃഷ്ണമോള് കൂടെ ഉണ്ടല്ലോ. ഉം അവളൊരു പൊട്ടിയാ പൊട്ടി, ഒന്ന് തലോടിയാ മതി. ദേ പിന്നെ കൃഷ്ണമോള് അവരുടെ കൂടെ ചേർന്നോളും. ഉം അല്ലെങ്കിലും ബാലേന്ദ്രൻ ബ്രെയിൻ വാഷ് ചെയ്ത് അവളെ കൂടെ ചേർക്കും. പണ്ട് മുതലേ അവളെ അച്ഛൻ്റെ മോള് തന്നെയാ. അതൊന്നും സാരമില്ലെന്നേ. ആ അവക്ക് ഓരോരോ കാര്യങ്ങളൊക്കെ കാണുമ്പോൾ മനസ്സിലാവൂലോ, അവക്ക് ആ പ്രായമുണ്ടല്ലോ. അത് പിന്നെ കൃഷ്ണമോള് ഫോണും കൊണ്ടുപോയിട്ടില്ലെന്നേ. അതിനിപ്പോൾ നമ്മൾ എന്ത് ചെയ്യാനാ വൈജേ? എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ? നമ്മൾ റിസ്ക് എടുത്താണ് അലീനയെ പുറത്താക്കിയത്. ബാലേന്ദ്രൻ അത് അറിയുമ്പം ദേ ബലേപേഷം എന്നൊക്കെ പറഞ്ഞ് അഭിനന്ദിക്കുന്നതാണോ നീ കരുതിയത്? ഇങ്ങനെയൊക്കെ ഉണ്ടാവുന്നല്ലേ വിചാരിച്ചത്? ആ ദേ നീ ഒരു കാര്യം വിചാരിക്കുക, നമ്മൾ എന്ത് റിയാക്ഷൻ നടത്തുന്നോ ആ റിയാക്ഷൻ തന്നെ ഓപ്പോസിറ്റ് സൈഡിൽ നിന്നും ഉണ്ടാവും. നമ്മൾ കടുത്ത പ്രവൃത്തി ചെയ്തു, അതിൻ്റെ ആഫ്റ്റർ എഫക്റ്റ് ആയിട്ട് ബാലചന്ദ്രനും എന്തെങ്കിലുമൊക്കെ ചെയ്തിട്ടുണ്ടാകും. അതല്ലേ സംഭവിച്ചത്. അതൊക്കെ സ്വാഭാവികമാണ്, അതൊക്കെ ഇതിൻ്റെ കൂട്ടത്തിലുള്ളതാണ്. അതൊക്കെ ഫേസ് ചെയ്യാൻ തയ്യാറായിട്ട് നമ്മൾ നിൽക്കണം. അല്ല, ഇനിയിപ്പം എല്ലാം പിടിവിട്ടത് പിടിവിട്ട് പോയ പോലെ തോന്നുവാണല്ലോ രാജീവേട്ട. സാരമില്ലെന്നേ, എല്ലാം ശരിയാകും, നീ സമാധാനപ്പെട്, നീ ടെൻഷൻ അടിക്കണ്ട. ഉം എന്നാ പിന്നെ ശരി എന്ന് പറഞ്ഞിട്ട് നമ്മുടെ വൈജ ഫോണും കട്ട് ചെയ്യാണ് കേട്ടോ. വൈജയുടെ സമാധാനം നഷ്ടപ്പെട്ടു. ഇനിയിപ്പം വൈജയ്ക്ക് മുള്ളിൽ നിൽക്കുന്ന ഒരു അവസ്ഥയായിരിക്കും. ഇതൊന്നും വേണ്ടായിരുന്നെന്ന് വൈജയ്ക്ക് തോന്നുന്നുണ്ടെന്ന് തോന്നുന്നു. ഏതായാലും ഇത് കഴിഞ്ഞ് പിന്നെ കാണിക്കുന്ന സീനെന്ന് പറഞ്ഞാൽ നമ്മുടെ മനു റിസോർട്ടിൽ ചെന്നിറങ്ങിയപ്പോഴത്തേക്കും കൃഷ്ണമോൾ ഹായ് മനുവേട്ടാന്ന് പറഞ്ഞ് ഓടി ചെല്ലുകയാണ് കേട്ടോ. അപ്പോഴത്തേക്കും നമ്മുടെ മനു ഇങ്ങനെ ഷൈക്കാൻഡും കൊടുക്കാൻ നീട്ടി, അതുപോലെ തന്നെ കവർ നീട്ടി. അപ്പോഴത്തേക്കും ഹായ് മനുവേട്ടാന്ന് പറഞ്ഞ് കൈ ഇങ്ങനെ നീട്ടിയപ്പോഴത്തേക്കും നമ്മുടെ മനു ചോദിച്ചു, ഏതാ വേണ്ടത്, കവർ വേണോ ഷൈക്കാൻഡ് വേണോ? അത് പിന്നെ ഷൈക്കാൻഡ് മതി, അത് കഴിഞ്ഞ് കവർ മതി. നീ ഭയങ്കര ഹാപ്പി ആണല്ലോ. അല്ല, അടിപൊളി സ്ഥലമാണല്ലോ കൃഷ്ണമോളെ. അതേന്നെ, ഇത് നല്ല സ്ഥലമാണ്, ഇവിടുന്ന് പോകാനേ തോന്നുന്നില്ല. അല്ല, നിനക്ക് സ്കൂളും ക്ലാസ്സൊന്നുമില്ല, നിനക്ക് ചുറ്റിക്കറങ്ങി നടന്നാൽ മതിയോ? ഇവിടെ ഞാൻ ഹാപ്പിയാ. എടിമോളെ, ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ. അലീന ചേച്ചി കടപ്പാരോട് വീട്ടിൽ നിന്ന് പോണെന്ന് പറഞ്ഞ് വോട്ട് ചെയ്തവളല്ലേ നീ? നിന്റെ അമ്മയുടെ കൂടെ കൂടി. എന്നിട്ടിപ്പം അത് മാറിയോ? അത് പിന്നെ മാറിയോന്ന് ചോദിച്ചാൽ അതെ, ഇവിടുത്തെ പ്രശ്നമൊന്നും തീർന്നില്ലല്ലോ. അത് വേറൊന്നും കൊണ്ടുമല്ല, അച്ഛൻ കാറ് കൊണ്ട് നിന്റെ അലി നിന്റെ അലീന ചേച്ചിനെ കൂട്ടിയോണ്ടല്ലേ. അത് അത് ശരിയാണല്ലോ. പിന്നെന്താ? അല്ല, നീ അലീന ചേച്ചിയുടെ കൂടെയാണോ ഇപ്പം, അതോ നീ കാല് മാറിയോ? ആ, ഞാൻ കാല് മാറി, അലീന ചേച്ചിയുടെ കൂടെ. ഞാൻ അലീന ചേച്ചി ഒരു തെറ്റും ചെയ്തിട്ടില്ല, അച്ഛനും ഒരു തെറ്റും ചെയ്തിട്ടില്ല, അതുകൊണ്ട് എൻ്റെ ഈ കാല് മാറ്റം. അത് മനസ്സിലാവാത്തത് ആർക്കാ? വീട്ടിൽ ബാക്കിയുള്ളവർക്ക് അതൊന്നും അവർക്ക് മനസ്സിലാകാൻ പോകുന്നില്ല ഈ ജന്മം. അതുകൊണ്ട് ഇങ്ങനെയൊക്കെ തന്നെ ഉണ്ടാകത്തുള്ളൂ. ഏതായാലും അലീന ചേച്ചിയുടെ വശത്താണ് ഞാനിപ്പോൾ ഉള്ളത്. അപ്പോഴത്തേക്ക് നമ്മുടെ കൃഷ്ണമോ അല്ല കൃഷ്ണമോളല്ല മനു അലീനിനെ കണ്ടു കേട്ടോ. അലീനെ കണ്ട ഉടനെ നമ്മുടെ മനു അകത്തേക്ക് കയറി ചെന്നു. എന്നിട്ട് കൃഷ്ണമോളോട് പറഞ്ഞു നമുക്ക് പിന്നെ സംസാരിക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ അലീന പറഞ്ഞു, ആഹാ ഇതാരാ മനുവേട്ടൻ എത്തിയല്ലോ. ഞാൻ എത്തി. ദേ ഞാൻ ഇവളോട് ചോദിക്കുമായിരുന്നു സ്കൂളിൽ പോകണ്ടേന്ന്. അതേ മനുവേട്ടാ ഞാനും ചോദിച്ചു, ഇവളാ പറഞ്ഞത് സ്കൂളിൽ പോകണ്ടെന്ന്, ഇവക്ക് സ്കൂളിൽ പോകാൻ താല്പര്യമില്ലാന്ന്. അല്ല ഞാൻ വിചാരിച്ച പോലെ അല്ലല്ലോ അലീന. ഇന്നലെ കുറേ അനിഷ്ട സംഭവങ്ങളൊക്കെ ഉണ്ടായിട്ട് അതൊക്കെ ഓർത്ത് കരഞ്ഞ് വിഷമിച്ച് ടെൻഷൻ അടിച്ചിരിക്കുന്ന ഓർത്തത്. അത് പിന്നെ ഇന്നലെ അത് കഴിഞ്ഞു പോയില്ലേ. സാറ് പറഞ്ഞു അത് മനസ്സിൽ വെച്ചോണ്ടിരിക്കരുത്, ഒരു കോണിലേക്ക് ഒതുക്കി വെക്കണം. ആ പിന്നെ സാറ് ഇങ്ങനെയൊക്കെ പറയുമ്പോൾ പിന്നെ എന്തിനാ ടെൻഷൻ? സാറിൻ്റെ ഗാർഡിയനായിട്ട് നിൽക്കുകയല്ലേ. അല്ല കടപ്പാരൂരിലേക്കാണോ തിരിച്ചു പോകുന്നത്? അല്ല അങ്ങോട്ടേക്കല്ലേ പോകേണ്ടത്. അതൊക്കെ ശരി, ഇന്നാ പിടിക്ക് ചപ്പല, ഞാൻ അങ്കിളിനൊന്ന് കണ്ടിട്ട് വരാമെന്ന് പറഞ്ഞ് മനു പോകാൻ തുടങ്ങിയപ്പോഴത്തേക്കും thank you മനുവേട്ടാന്ന് പറഞ്ഞു. അപ്പോഴത്തേക്കും നമ്മുടെ മനു പറഞ്ഞു thank you എന്തിനാ, അത് വേറൊന്നുമല്ല, എന്നെ എൻ്റെ ഗാർഡിയൻ സത്യം പറഞ്ഞാൽ മനു ഏട്ടനല്ലേ. പിന്നെ മനുവേട്ടൻ എന്നെ വിട്ട് കളച്ചപ്പം ബാലചന്ദ്രൻ സാറ് എന്നെ ഏറ്റെടുത്തു. പിന്നെ ഇന്നലെ ആ വീട്ടിൽ നിന്ന് എന്നെ പുറത്താക്കിയപ്പം ഞാൻ ഓർത്തു മനുവേട്ടൻ വരുമായിരിക്കുന്നു. പക്ഷേ മനുവേട്ടൻ വന്നില്ല. സാരമില്ല, ഒരു പരിഭവം പറഞ്ഞെന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ, അത് വേറൊന്നുമല്ല, എൻ്റെ ഒരു ചെറിയൊരു വിഷമം പറഞ്ഞതാ. ഏതായാലും ഇതിന് പരിഹാരം ഞാൻ ഉണ്ടായിക്കോളാം, ഞാൻ അങ്കിളിനൊന്ന് പോയി കാണട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ മനു നേരെ ബാലചന്ദ്രനെ കാണാൻ വേണ്ടി പോവാണ് കേട്ടോ.
ഏതായാലും പിന്നെ മനുവും നമ്മുടെ അലീനയും കൃഷ്ണമോളും കൂടെ കളിക്കുകയും ഓടുകയൊക്കെ ചെയ്യുന്നതാണ് കാണിക്കുന്നത്. ഇതൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ കാണിക്കുന്ന സീൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ മനു വീട്ടിലേക്ക് ചെന്ന് വീട്ടിലേക്ക് ചെന്നപ്പോഴത്തേക്കും അവർ ചോദിച്ചു വല്ല വിവരവും കിട്ടിയെന്ന്, രാജീവനും കമലയും. അപ്പോഴത്തേക്കും നമ്മുടെ മനു പറഞ്ഞു, ആ അവരുടെ വിവരം കിട്ടി, അവർ റിസോർട്ടിലുണ്ട്. അല്ല, ഏത് റിസോർട്ടിലാ? ആ ഏത് റിസോർട്ടിലാണെന്ന് പ്രത്യേകിച്ച് പറയേണ്ട കാര്യമുണ്ടോ? റിസോർട്ടിലുണ്ടെന്ന് പറഞ്ഞല്ലോ, ഇനി അതിൻ്റെ പേര് പറയണോ? ഏ ഇനിയിപ്പം അത് പറഞ്ഞിട്ട് എന്ത് ചെയ്യാനാ? ദേ ഒരു റിസോർട്ടിലുണ്ട്, നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നതൊക്കെ ചെയ്യേ, പക്ഷേ ഒരു കാര്യം ഓർത്തോണം. ഓ ഓ മനസ്സിലായി മനസ്സിലായി, എന്ത് കാര്യം ഓർക്കേണ്ടത്? അല്ല, ആ അലീന, ആ പിഴച്ചവൾ അവളുടെ കൂടെ ഉണ്ടോ? ആ ഉണ്ട്, അലീന അവിടെ ഉണ്ട്. എന്താ പ്രശ്നം? അതെ, വെറും ഫൂളായി പോയില്ലേ കൊച്ചച്ഛന്. നാടകം കളിച്ച് അലീനയെ അവിടെ നിന്ന് ഇറക്കി വിട്ടു. എന്തിനാ? അങ്കിളെ അലീനയെ അകറ്റാന്. എന്നിട്ടിപ്പോൾ എന്തായി ഫലം? എന്ത് ഫലം? അവർ തമ്മിൽ കൂടുതൽ അടുത്തു, അടുപ്പിച്ചു. അവർ റിസോർട്ടിൽ കൃഷ്ണമോളും കൂടി അടിച്ചു പൊളിച്ച് ജീവിക്കുന്നു. ആൻറ്റിയും കൊച്ചച്ഛനും കൂടി ഇവിടെ ഇരുന്ന് തല പുകയ്ക്കുന്നു. വല്ല കാര്യം ഉണ്ടായിരുന്നു ഇതിൻ്റെയൊക്കെ? ഓ, ഭയങ്കര ബുദ്ധിപൂർവം കളിച്ചതല്ലേ. എടാ, ഞാൻ ചോദിച്ചതിന് നീ മറുപടി വരാം. അവരെവിടെയാന്ന് അതെനിക്കറിയണം. അതെ, കൊച്ചച്ഛന് ഇവിടെ നിന്ന് പിറവത്ത് പോയി റിസോർട്ടിൽ നിന്ന് അവരെ വലിച്ചിറക്കി ഇനിയും പറഞ്ഞു വിടാനാണോ? നടക്കാൻ പോകുന്നില്ല, തടി കേടാകും. സൂക്ഷിച്ചും കണ്ടും നിന്നാൽ കൊച്ചച്ഛന് കൊള്ളാം. പിന്നെ പുറകെ കേസ് വരും, പുലിവാല് വരും, സിംഗപ്പൂരിലേക്ക് തിരിച്ചു പോകണ്ടേ. അയാൾ എത്ര നാളെ റിസോർട്ടിൽ താമസിക്കും? അതെ, ബാലചന്ദ്രൻ ഞങ്ങൾ വേണമെങ്കിൽ ഒരു വർഷം കൂടെ താമസിച്ചെന്ന് വരും. കൊച്ചച്ഛന് എത്ര നാൾ അവധി നീട്ടിയെടുക്കാൻ കഴിയും? പറ്റുമോ? ഓ ദേ, അയാൾ ഇങ്ങനെ ചെയ്താൽ എന്ത് ചെയ്യും മനു? നീ അത് ആദ്യം പറ. അപ്പം കമലയും പറഞ്ഞു, അതാ എനിക്കും അതിശയം, എന്ത് ചെയ്യാനാ, നാണവും മാനവും ഇല്ലല്ലോ ബാലേന്ദ്രന്. ഓ, കൂടെ താമസിപ്പിച്ചിരിക്കുന്നത് ആരെയാണെന്നാ? വീട്ടുവേലക്കാരിയെ. അതുപോലും മനസ്സിലാക്കാതെയാണല്ലോ ബാലചന്ദ്രൻ കൊണ്ടു നടക്കുന്നത്. ഇത് വലിയ കഷ്ടമായി പോയി. അപ്പോഴത്തേക്ക് നമ്മുടെ മനു പറഞ്ഞു, എനിക്ക് വലിയ കഷ്ടമൊന്നും തോന്നുന്നില്ല, പറയുന്ന കേട്ടാ തോന്നും അങ്കിളും അലീനയും മാത്രം ഒരു റൂമിൽ താമസിക്കുകയാണെന്ന്. ഹാ, അവളുള്ളതും ഇല്ലാത്തതും ഒക്കെ കണക്കാ. അവക്ക് എന്നതറിയാം, അവളൊരു കൊച്ചു കൊച്ചല്ലേ. കാറിക്കേറ്റ് റിസോർട്ടിൽ കൊണ്ടുപോയി അവളുടെ കൂടെ റിസോർട്ടിൽ മുറിയെടുത്ത് താമസിക്കുന്നവരെ പറ്റി ഇതിൽ കൂടുതൽ ഞാൻ എന്തതാ പറയേണ്ടത്? അതും കൂടി എനിക്ക് പറഞ്ഞതാ എന്ന് മനു ഇങ്ങനെ പറഞ്ഞു. അല്ല, മനു അല്ല, കമല പറഞ്ഞു. കമല പറഞ്ഞപ്പോഴത്തേക്ക് പിന്നെ എന്താ അമ്മ ചെയ്യേണ്ടത്? എന്ത് ചെയ്യണം? അവളെ എന്തിനു വിളിച്ച് തിരിച്ച് കൊണ്ടുവന്നു? അവളെ വിളിച്ചോണ്ട് വീട്ടിലേക്കല്ലേ പോകേണ്ടത്, അല്ലാതെ റിസോർട്ടിലേക്കാണോ പോകേണ്ടത്? അതെന്താ അങ്ങനെ ചെയ്തത് എന്നിങ്ങനെ ചോദിക്കാൻ കേട്ടോ. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്ക് മനുവിന് കലി വന്നു കേട്ടോ. അപ്പോൾ ഈ ഒരു സീൻ കാണിച്ചിട്ടാണ് ഇന്നത്തെ വിശേഷം അവസാനിക്കുന്നത്. അപ്പോൾ എല്ലാവരും കാത്തിരിക്കുക അടുത്ത വിശേഷത്തിനായിട്ട്. അടുത്ത വിശേഷവുമായി പെട്ടെന്ന് വരാം. അപ്പോൾ എല്ലാവരും ഒരു ലൈക്ക് അടിച്ചിട്ട് പോകാൻ മറക്കരുതേ.